ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാനൊരു കഥ പറയാൻ പോവാണ് കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ കഥയല്ല, അത് ജീവിതം തന്നെയാണ്. അതായത് ഞാൻ അനുഭവിച്ച ആ ഒരു ഫീല്, അതായത് ഇന്നത്തെ കാലത്ത് നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യർ ഇപ്പോഴും ഉണ്ട്. നമ്മളെ പോലെ ചിന്താഗതിയായിട്ടുള്ള മനുഷ്യർ ഉണ്ട്. ആ ഒരു നന്മയുടെ മാതൃകയായിട്ട് ഇപ്പോഴും ഒരുപാട് മനുഷ്യർ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാണ്. ഒരു നായനെ വണ്ടി ഇടിച്ചോട്ട് എന്റെ നാട്ടിൽ തന്നെ വണ്ടി ഇടിച്ചത് റോഡ് സൈഡിൽ നമ്മൾ ആ ഏരിയയിൽ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പൊ ഞാനെന്തോ തിരക്കിലായിരുന്നു, ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ വണ്ടി ഇടിച്ച് പറഞ്ഞാൽ ആ രീതിയിലൊക്കെ വണ്ടി ഇടിച്ചെടുക്കുന്നത്, ഡോഗ് മുന്നോട്ട് പോവില്ല. പക്ഷെ ആ പയ്യൻ സൂരജ് പറയും പൂക്കൃത്തറല്ല. അപ്പൊ അവൻ നടന്ന സംഭവം തന്നെ വിവരിക്കായിരുന്നു. അപ്പൊ ചേട്ടാ, ഞാൻ ആ നായനെടുത്ത് സൈഡിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇവരൊക്കെ ഞാൻ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ ഓർത്തിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ സന്തോഷം. നായനെ ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരു മനുഷ്യന്റെ കടമ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൊടുത്തു, പക്ഷെ സീരിയസ് ആണ്, അത് മരണപ്പെട്ടു അപ്പൊ തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഒക്കെ മാറ്റി വെച്ചു. പിന്നീട് എന്തായാലും മറവ് ചെയ്യാൻ അവന് യാത്രയിലാണ്. അപ്പൊ അതിന് മറവ് ചെയ്യാനൊക്കെ ഞാനും പിന്നെ കാര്യം വിട്ടുപോയി, തിരക്കന്നെ ഓടുക. അപ്പോ സ്വാഭാവികമായിട്ട് ഒരു സ്ട്രീറ്റിലൊരു നായ കിടന്നാല് സ്വാഭാവികമായിട്ട് ആ ഭാഗത്തുള്ളവർ കണ്ടാൽ അത് ഒരു നമ്മുടെ മനുഷ്യന്റെ ഒരു കടമയാണല്ലോ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നായനെ മറവ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഇത്ര ഇന്നലെ ഞാൻ യാദൃശ്ചിക ഒരു ഹോസ്പിറ്റലിൽ പോണ പരുന്തിനെ കിട്ടി ഹോസ്പിറ്റലിൽ പോയി വരുമ്പോ ആണ് യാദൃശ്ചികമായിട്ട് ആ ഡോഗ് അവിടെ സൈഡിൽ കിടക്കുന്നത്. പക്ഷെ അതുവരെ അതിനെ വഴി നടന്നു പോയവരോ അത് കണ്ടവരോ ആരും ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ തന്നെ അവിടെ എത്തണം, നമ്മളെ കണ്ണെത്തണം, നമ്മൾ തന്നെ ചിന്തിക്കണം എന്നാണ്. നമ്മൾ മനുഷ്യനായി പറഞ്ഞ ആർക്കും ഒരു മിണ്ടാപ്രാണി വണ്ടി ഇടിച്ച് കിടക്കണം, അത് മാറ്റാനോ അതിനെ മറവ് ചെയ്യാനൊക്കെ ആർക്കും ശ്രമിക്കാം, ആർക്കും ചെയ്യാം. അത് നമ്മൾ മനുഷ്യന്റെ ഒരു കടമയാണ്. കാരണം മനുഷ്യനാണ് അത് ചെയ്യേണ്ടത്. മറ്റേ അല്ലെങ്കിൽ അത് അവിടെ ചീഞ്ഞ് നാറിയിട്ട് മൂക്കുപൊത്തി മനുഷ്യർ നടന്നു പോകും. അപ്പൊ ഇന്നലെ യാദൃശ്ചികമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ പെട്ടെന്ന് എന്റെ കാഴ്ചയിൽ റൈറ്റ് സൈഡിൽ കണ്ടപ്പോ ആ കേസാണുള്ളത്, ഇതുവരെ ഒന്നും ആരും എടുത്തിട്ടില്ല. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ അതാകെ വിറങ്ങലിച്ച് കുറച്ച് വല്ലാത്തൊരു അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു, ഒരു ഭീകരാവസ്ഥ പോലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും എന്ന് കരുതിയിട്ട് പെട്ടെന്ന് വണ്ടി ഓടിച്ച് പോവന്നെ, എന്തെങ്കിലും ഒരു മാർഗം കാണണേ. ഇപ്പൊ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള എന്താ പറയാ, കൊടുന്ന് കുഴി കുത്തിയൊക്കെ ചെയ്യാനോ ആളെ വിളിക്കണം, നമുക്ക് തന്നെ ചെയ്യാനുള്ള നേരമില്ല. അപ്പൊ പെട്ടെന്ന് എന്റെ കൺമുന്നിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോ ലോറിയിൽ മണ്ണടിക്കുന്നുണ്ടായിരുന്നു. ലോറിയിൽ മണ്ണടിക്കുന്ന കണ്ടപ്പോ ഞാൻ അവിടെ ഒന്നും നോക്കില്ല, വണ്ടി സൈഡാക്കിയിട്ട്, ഏട്ടാ ആ മണ്ണ്, കുറച്ച് മണ്ണ് എനിക്ക് എന്റെ കൂടെ ഒന്ന് വന്നിട്ട് അവിടെ ഒരു നായ മരിച്ചു കിടക്കും. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്ന റോഡ് സൈഡ് ഒഴിഞ്ഞ ഏരിയ അല്ലേ, അപ്പൊ അതിന് മീതെ കുറച്ച് മണ്ണിടാം എന്നാണ് വിചാരിച്ചത്. അപ്പൊ ആള് പറഞ്ഞു, അല്ല അങ്ങനെ ഇടണ്ട, നമുക്ക് ഞങ്ങൾ വണ്ടി ഉണ്ട്, JCB ഉണ്ട് അവിടെ, ഞാൻ പൈസ തരാം, എന്റെ അടുത്തുള്ള പൈസ ഞാൻ തരാം കേട്ടോ, ഒന്ന് അയ്യോ പൈസ ഒന്നും തരണ്ട പറഞ്ഞു. ആളുടെ പേര് ഷംസു, ഷംസു തന്നെ. ആ പൈസ ഒന്നും തരണ്ട പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിന് സന്തോഷമായി. അദ്ദേഹം ഞാനത് പറയുമ്പോ അതൊരു മിണ്ടാപ്രാണില്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള കാര്യമല്ലേ, പൈസ ഒന്നും ഇനി തരണ്ട എന്ന് പറഞ്ഞു. അപ്പോ JCB വരാ പറഞ്ഞു.